Bigg Boss season 6 episode 45. ഇന്നാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് നല്ലൊരു ടാസ്ക് വന്നത്. പവർ ടവർ. ആ ഒരു പവർ ടീമിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടാസ്ക്. അടിപൊളി ടാസ്ക് എന്ന് വെച്ചാൽ നമുക്ക് മനസ്സ് നിറഞ്ഞ് കാണാൻ പറ്റുന്നൊരു ടാസ്ക്കായിരുന്നു. ഒരു നല്ല ഫിസിക്കൽ ഗെയിം. ഇങ്ങനെയൊക്കെ വേണം ഗെയിം കൊടുക്കാൻ. അല്ലാണ്ട് മറ്റേ ബോളെറിയുന്നതും മറ്റേ ഉന്തിത്തൊടിയിലും അതൊക്കെയാണ് ഒരു ഗെയിം. ഇതാണ് ഗെയിം. കിടിലൻ ഗെയിമായിരുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു ഗെയിം. പക്ഷേ സിബിൻ വീണ്ടും 2 ദിവസത്തേക്ക് റെസ്റ്റിന് വേണ്ടി പുറത്ത് പോയിട്ടുണ്ട്. സിബിൻ ഇന്ന് മെൻ്റലി നല്ല രീതിയിൽ ഡൗണായി. രാവിലെ എഴുന്നേറ്റപ്പോഴേ മൊത്തത്തിൽ ഇങ്ങനെ ഡൗണായി നിൽക്കുകയാണ്. പിന്നെ ഹെൽപ്പ് വേണമെന്നൊക്കെ പറഞ്ഞു. ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം സിബിൻ 2 ദിവസത്തേക്ക് പുറത്ത് നിൽക്കട്ടെ എന്നുള്ള രീതിയിൽ സിബിനെ കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി. ജാസ്മിന് വൈറൽ ഫീവറാണ്. അപ്പം ബിഗ് ബോസ് സീസൺ 6-നകത്ത് ഇനിയും പ്രശ്നങ്ങൾ വരാൻ കിടക്കുന്നേ ഉള്ളൂ. വൈറൽ ഫീവറാണ്, പകരാനുള്ളൊരു ചാൻസ് ഉണ്ട്. പൂജയെ 2 ദിവസത്തേക്കാണ് മാറ്റി നിർത്തിയിരിക്കുന്നത്. പൂജ 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. എന്നാൽ തന്നെ ഫിസിക്കൽ ഗെയിം ഒന്നും കളിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. എന്തായാലും ഇന്നത്തെ പവർ ടവർ ജയിച്ചത് ഡെന്നാണ്, ടീം ഡെൻ. അതുകൊണ്ട് തന്നെ ഇന്ന് ഡെന്നിൽ 2 പേരെ ഉള്ളായിരുന്നു ആക്ച്വലി കളിക്കാനായിട്ട്. കാരണം ജിൻഡോയും അൻസിബയും, ബാക്കി 2 പേര് പുറത്താണ്. ഒരാൾ പുറത്തും ഒരാൾ വയ്യാണ്ട് കിടക്കുവാണ്. അതുകൊണ്ട് ഈ ഒരു ടാസ്ക് 3 പേരെ വെച്ച്, എല്ലാ ടീമിലും 3 പേര് വെച്ചിട്ട്. അപ്പം ഇവരുടെ ഡെന്നിലേക്ക് ക്യാപ്റ്റനായിട്ടുള്ള ശ്രീതു വരുന്നു. ഇത് റഫറിമാരായിട്ട് പവർ ടീം നിൽക്കുന്നു. അടിപൊളി ഗെയിമാണ്. അടിപൊളി ഗെയിം വെച്ചാൽ പവർ ടവർ കിടിലൻ ഗെയിം, നല്ല ഫിസിക്കൽ ഗെയിമാണ്. ഇതിൽ എനിക്ക് തോന്നുന്നു ടീം ഡെന്നാണ് ജയിച്ചത്. സെക്കൻഡ് കിട്ടിയത് ടണലിനാണ്. ഒരു പോയിൻറ്റും ഇല്ലാതെ നെസ്റ്റിനാണ്. നെസ്റ്റിൽ നമ്മുടെ അപ്സര, അർജുൻ, റസ്മിൻ ആ ഒരു ടീമാണ്. അവർ 3 പേരാണ് കളിക്കാൻ ഇറങ്ങിയത്. നല്ല രീതിയിൽ എനിക്ക് ജിൻഡോയൊക്കെ എടുത്ത് പറക്കി എറിയുന്നുണ്ട് മറ്റേ അഭിഷേക്, അതേപോലെ അർജുനെയൊക്കെ മറ്റേ അപ്സരയുടെ കാലിൽ വന്നിടിച്ചു, അപ്സരയ്ക്ക് കാല് നീരായി. അങ്ങനെ മൊത്തത്തിൽ നല്ല രസമായിരുന്നു. മൊത്തത്തിൽ കൊള്ളായിരുന്നു. ഇന്നത്തെ ദിവസം വളരെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. ഇന്നത്തെ മോർണിംഗ് ടാസ്ക് മുതലേ നല്ല രസമായിരുന്നു. മോർണിംഗ് ടാസ്കിൽ നമ്മൾ ഒരാളെ പറ്റി എന്തെങ്കിലും ഒരു കള്ളം പറയണം, അതായത് സത്യമല്ലാത്തൊരു കാര്യം പറയണം എന്ന് പറഞ്ഞിട്ട് അത് കുത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും നല്ല ടാസ്ക്കായിരുന്നു. എല്ലാവരും നല്ല സ്പിരിറ്റോടു കൂടി എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പവർ ടവർ വന്നു. അതിനുശേഷം നിമിഷകവി വന്നു. നിമിഷകവി വളരെ രസമുള്ള, അതായത് നമ്മൾ മറ്റേ പാട്ട് കളിക്കുമല്ലോ, പാട്ട് പാടി, അതായത് ഒരു വാക്ക് പറയും, അത് വെച്ചിട്ട് അടുത്ത പാട്ട് പാടണം. അത് നിങ്ങൾ ഉണ്ടാക്കി പാടണം, അപ്പം തന്നെ ഉണ്ടാക്കി പാടണം. ഒരു പാട്ട്, ഒറിജിനൽ പാട്ട് പാടേണ്ട ആവശ്യമില്ല, ഏതെങ്കിലും ഒരു പാട്ട് ഉണ്ടാക്കി പാടണം ഓരോ വാക്കുകൾ വെച്ചിട്ട്. അത് നല്ല രസമുണ്ടായിരുന്നു. ആ ഒരു ഗെയിമും കൊള്ളായിരുന്നു. ഇന്ന് രാവിലെ ജിൻഡോയും റസ്മിനോട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ജിൻഡോ അടിക്കാനായിട്ട് നിൽക്കുകയാണ്. ജിൻഡോ മൊത്തത്തിൽ ജിൻഡോ എന്ത് പറഞ്ഞാലും അവിടെ പ്രശ്നമില്ല എന്നുള്ളൊരു ടോക്ക് ഇപ്പോഴും ഉണ്ട്. സിബിൻ അതുകൊണ്ടാണ് ജിൻഡോ വെച്ച് കളിക്കുന്നതും. ജിൻഡോയും അല്ല സിബിനും സായിയും കൊണ്ടൊരു സംസാരം ഉണ്ടായിരുന്നു. ജിൻഡോ വെച്ച് നമുക്ക് കളിച്ചാലും ജിൻഡോ എന്ത് പറഞ്ഞാലും വിഷയമില്ല. അപ്പം ജിൻഡോ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ജിൻഡോ അടിക്കും, തിരിച്ചും അടി കിട്ടും. അപ്പോൾ അത് നോക്കി നിൽക്കുക എന്നുള്ളതാണ്. പക്ഷേ സിബിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ മോശമായതാണ് മൊത്തത്തിൽ. അതായത് സിബിൻ ഇന്നലെ ഒന്ന് സൈക്കോളജിസ്റ്റിനെ കണ്ടു, എന്നിട്ട് വന്നു, എന്നിട്ട് ഓക്കെ ആണെന്ന് പറഞ്ഞു വന്നു. പക്ഷേ സിബിന് പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് ഒരു ദിവസത്തേക്ക് മാറ്റി നിർത്താനാണ്, ഒരു ദിവസത്തേക്കെന്ന് പറഞ്ഞാണ് പുറത്താക്കിയേക്കുന്നത്. എന്തായാലും ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരും. മേ ബി നാളെ വരുമായിരിക്കും. ഒരു ദിവസം റെസ്റ്റ് എടുത്ത് ഹോസ്പിറ്റലിൽ പോയി ഒന്ന് റെസ്റ്റ് എടുത്ത് കഴിയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ സീക്രട്ട് റൂമിലോ, സീക്രട്ട് റൂമല്ല, അല്ലാതെ ഹോസ്പിറ്റലിൽ പോയി ഒന്ന് റെസ്റ്റ് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് റെഡിയാവും. എന്നിട്ട് നാളെ തിരിച്ചു വരാനുള്ള ചാൻസ് ഉണ്ട്. നാളെ മിക്കവാറും ജാസ്മിൻ പുറത്ത് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. വൈറലാണ്, അപ്പം ഉറപ്പായിട്ടും വയ്യാതെ ഇരിക്കുകയാണ്. അപ്പം ജാസ്മിനും പുറത്ത് പോകാനുള്ളൊരു ടാസ്ക് ഉണ്ട്. അപ്പം ഇന്ന് ജാസ്മിൻ കളിച്ചില്ല, ജാസ്മിൻ ഒരു ഗെയിമും ഇന്ന് കളിച്ചില്ല, ജാസ്മിൻ ഒറ്റ കിടത്തമായിരുന്നു. എന്തായാലും മൊത്തത്തിൽ ഈ ഒരു സീസൺ മൊത്തം ഇഞ്ചുറീസും ഹെൽത്ത് ഇഷ്യൂസും ഒക്കെയാണ്. കഴിഞ്ഞ സീസണിൽ ആകെ അഖിലിൻ്റെ ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളായിരുന്നു. എന്തായാലും ഇനി നാളെ അടുത്ത ടാസ്കും നല്ലൊരു ടാസ്ക് വരട്ടെ എന്നാണ്. നല്ലൊരു ടാസ്ക് വന്നാൽ കാണാൻ രസമുണ്ട്. എന്തായാലും ഇതുപോലുള്ള ടാസ്കുകൾ കാണും. ഇത് കണ്ടപ്പോൾ എനിക്ക് മറ്റേ കഴിഞ്ഞ വട്ടത്തെ മറ്റേ സ്പേസ് എക്സിൻ്റെ ഒരു ഗെയിം ഉണ്ടായിരുന്നല്ലോ, ഒരു കുരങ്ങനെ കൊണ്ടുള്ള മറ്റേ ഫ്യൂസ് തിന്നേ, ആ ഒരു ഗെയിമിനെ പോലൊക്കെ തോന്നി. പക്ഷേ അത്രയ്ക്കില്ലെങ്കിലും ഇത് കൊള്ളായിരുന്നു. പക്ഷെ 3 പേരെ ലിമിറ്റായി പോയി എന്നുള്ളൊരു കുഴപ്പം കൊണ്ടാണ്. പക്ഷേ അവിടെ ജിൻഡോയുടെ ടീം ജയിക്കുള്ളതെന്നറിയാം. ജിൻഡോ അവിടെ ഇങ്ങനെ മറ്റേ മതിൽ വൻമതിൽ പോലെ നിൽക്കുമല്ലേ. എന്തായാലും കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു. ഇന്നത്തെ ഒരു എപ്പിസോഡ് കുഴപ്പമില്ലാതെ പോയിട്ടുണ്ട്.